ഇവിടെ യൽഅനുഹുമുല്ലാഹ്, അള്ളാഹു അവരെ ലാനത്ത് ചെയ്യും എന്നാണ് പറഞ്ഞത്. ഈ ഒരു കോർവയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സഗൗരവമാണ് ഈ ഒരു വിഷയം ഉണർത്തുന്നത് എന്ന് വ്യക്തമാകാൻ, ബോധ്യപ്പെടാൻ ആയത്തിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ ശൈലി നോക്കൽ, അതിൻ്റെ പ്രയോഗവും ശൈലിയും പണ്ഡിതന്മാർ എടുത്തുണർത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ എന്നാണ്. നാം അവതരിപ്പിച്ച അൽ ബയ്യിനാത്ത് വൽ ഹുദ എന്നാണ്. തുടർന്ന് മിൻ ബഅദി മാ ബയ്യന്ന, നാം വ്യക്തമാക്കിയതിന് ശേഷം, പ്രകടമാക്കിയതിന് ശേഷം എന്നാണ് പ്രയോഗിച്ചത്. അപ്പൊ അൻസൽന നാം ഇറക്കി, ബയ്യന്ന നാം വ്യക്തമാക്കി പ്രകടമാക്കി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. തന്നെക്കുറിച്ച് നാം എന്ന് തഅളീമിൻ്റെ പ്രയോഗം, ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും പ്രയോഗമാണ് നടത്തിയത്. അപ്പം ആ തുടർച്ചയിൽ ഉലായിക നൽഅനുഹും, അക്കൂട്ടരെ നാം ലാനത്ത് ചെയ്യും എന്നായിരുന്നു പ്രയോഗം വരേണ്ടിയിരുന്നത്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽഅനുഹും എന്ന് പറയാതെ യൽഅനുഹുമുല്ലാഹ്, അള്ളാഹു അവരെ ലാനത്ത് ചെയ്യും എന്നാണ് പ്രയോഗിച്ചത്. ഇങ്ങനെ പ്രയോഗിക്കുന്നതിനാണ് അറബി ഭാഷയിൽ സാഹിത്യത്തിൽ അൽ ഇൽത്തിഫാത്ത് എന്ന് പറയുക. സർവനാമങ്ങൾ ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ, പ്രഥമ പുരുഷൻ, ഇങ്ങനെ മൂന്ന് രീതിയിലാണ്. ദമീറുകൾ മുത്തക്കല്ലിമിൻ്റേത്, മുഖാത്തബിൻ്റേത്, ഗായിബിൻ്റേത്. മുത്തക്കല്ലിമിൻ്റെ ദമീറാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തുടക്കത്തിൽ പ്രയോഗിച്ചത്, അൻസൽന, ബയ്യന്ന എന്നൊക്കെ. പക്ഷെ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തക്കല്ലിമായ ദമീർ പ്രയോഗിക്കേണ്ടിടത്ത് അത് പ്രയോഗിക്കാതെ ഇസ്മും ബാഹിർ അള്ളാഹ് എന്നുള്ള ഇസ്മുൽ ജലാലത്ത് അത് പ്രയോഗിച്ചു. ഇതുപോലത്തെ ശൈലിക്കാണ് ഇൽത്തിഫാത്ത് എന്ന് പറയുക. അതെന്തിനാ? ആരോടാണോ അഭിസംബോധന ചെയ്യുന്നത് അവരുടെ ശ്രദ്ധയെ കൂടുതൽ ക്ഷണിക്കുന്നതിന് വേണ്ടി, അവരെ കൂടുതൽ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി. രണ്ടാമത്തേത് സന്ദർഭാനുസരണം മനസ്സിലാക്കുവാനുള്ള മറ്റൊരു ഫായിദ ഈ ഇൽത്തിഫാത്തിനുണ്ട്. ഇവിടെ അത് നൽഅനുഹും എന്ന് പറയുന്നതിന് പകരം യൽഅനുഹുമുല്ലാഹ് എന്ന് പറയുന്നത് അള്ളാഹുവാണ് അവരെ ശപിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ഏറെ ഗൗരവതരമാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ഉലായിക നൽഅനുഹും, അത്തരക്കാർ അവരെ നാം ലാനത്ത് ചെയ്യും എന്ന് പ്രയോഗിക്കുന്നതിനേക്കാൾ ഗാംഭീര്യവും ഗൗരവമുണ്ട് യൽഅനുഹുമുല്ലാഹ്.
അള്ളാഹു അവരെ ലാനത്ത് ചെയ്യും എന്ന് പ്രയോഗിക്കുമ്പോൾ സംസാരിക്കുന്നവൻ തന്നെക്കുറിച്ച് താൻ എന്ന് പറഞ്ഞ് വിഷയം അവതരിപ്പിക്കുമ്പോൾ അതേറ്റവും ഗൗരവതരമായ പ്രയോഗമാണ് അറബി ഭാഷയിൽ. ഒരു രാജാവ് പറയുകയാണ്, ഇന്നൽ മലിക യഅ്മുറുക്കും ബികദ വകദ, രാജാവ് നിങ്ങളോട് ഇന്നത് കൽപ്പിക്കുന്നു. കൽപ്പിക്കുന്നവൻ രാജാവാണ്, തന്നെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ കൽപ്പിക്കുന്നു എന്നതിന് പകരം രാജാവ് കൽപ്പിക്കുന്നു എന്ന്. ആ ഞാൻ എന്ന പ്രയോഗത്തേക്കാൾ കൂടുതൽ ഗൗരവം തുളുമ്പുന്ന പ്രയോഗമാണ് രാജാവ് കൽപ്പിക്കുന്നു എന്ന് രാജാവ് തന്നെക്കുറിച്ച് പറയുന്നത്. അതുപോലെയാണ് ഇവിടെ ഉലായിക യൽഅനുഹുമുല്ലാഹ് എന്ന ഈ പ്രയോഗത്തിന്റെ പ്രത്യേകത എന്ന് മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്.